ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Kalikavu പള്ളിക്കുളത്തിന് സമീപം പൂളമുണ്ടയിൽ കാട്ടുപന്നിക്കൂട്ടം വീടുകൾക്ക് സമീപം ഇരച്ചെത്തിയത് കുടുംബങ്ങളെ ഭീതിയിലാക്കി. ഉൾപ്പില ഹമീദിന്റെ വീടിന് സമീപം കുട്ടികൾ കളിക്കുന്ന ഭാഗത്താണ് പന്നിക്കൂട്ടം ഒന്നിച്ചെത്തിയത്. പ്രദേശത്ത് കാട്ടുപന്നികൾക്കെതിരെ പഞ്ചായത്തിനൊപ്പം പ്രവർത്തിക്കുന്ന പുന്നാണി ഹർഷദ് ഖാന്റെ നേതൃത്വത്തിൽ പന്നികളെ തൽക്കാലം ഓടിച്ചുവിട്ടു. പ്രദേശത്ത് പന്നിശല്യം അനുദിനം രൂക്ഷമാവുകയാണ്. അപകടമാകുന്ന കാട്ടുപന്നികളെ കൊല്ലുന്നതിന് ഡിവിഷൻ, സർക്കിൾ തലത്തിൽ ഷൂട്ടർമാരുടെ പാനലുണ്ടെങ്കിലും ഫണ്ട് കുറവ് കാരണം അത് ഫലപ്രദമായി നടപ്പാക്കുന്നില്ലെന്നാണ് ആക്ഷേപം. രാവും പകലുമെല്ലാം വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കൊപ്പം അലഞ്ഞാലേ കാട്ടുപന്നിയെ കിട്ടുകയുള്ളൂ. ഒരു പന്നിക്ക് ഒന്നിലേറെ ബുള്ളറ്റ് ആവശ്യമായി വന്നേക്കും. ഈ ചെലവ് വഹിക്കേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളാണ്. ഇതിനുള്ള തുക സർക്കാർ നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരു പന്നിക്ക് രണ്ടായിരം രൂപ എന്ന നിരക്കിൽ പഞ്ചായത്തുകൾക്ക് നീക്കിവെക്കാം. എന്നാൽ വ്യക്തമായ ഉത്തരവ് ഇക്കാര്യത്തിലില്ലെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. News bureau, Kalikavu.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.